വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ പഴയ ബാല്യത്തെ ഞാൻ ഓർക്കുന്നു. കയ്പും മധുരവും സമ്മാനിച്ച എൻ്റെ ബാല്യം, നിങ്ങൾ ഉൾക്കൊണ്ട നിങ്ങളുടെ ബാല്യം, അതാണ് എൻ്റെ ബാല്യം.
മണ്ണിന്റെ മണമുള്ള കവിതകൾ എഴുതുന്നതിൽ മിടുക്കനാണ് തുടരി രാജശേഖരൻ. ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് രാജശേഖരന്റെ കവിതകൾ. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ എന്റെ ബാല്യകാലം എന്ന കവിത കേൾക്കുന്നവരെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നന്ദനയുടെ മനോഹരമായ ആലാപനവും കവിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഗൃഹാതുരത്വത്തിന്റെ അങ്ങേയറ്റമാണ് ഈ കവിത. നാടിന്റെ ഭംഗി, ഗ്രാമീണതയുടെ ഭംഗി, ഇതെല്ലാം പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കവിതയെ സ്നേഹിക്കുന്നവർക്ക് ഒരു വിരുന്നായിരിക്കും ഈ കവിത.
ഓർത്തുപോയി ഞാൻ എന്റെ ബാല്യകാലം, ഓർത്തെടുക്കും നിന്റെ ബാല്യകാലം. ഓർത്തുപോയി ഞാൻ എന്റെ ബാല്യകാലം, ഓർത്തെടുക്കും നിന്റെ ബാല്യകാലം. ചേറ്റിൽ കളിച്ചതും ചെറുമീൻ പിടിച്ചതും ചെന്തുണ്ടിപ്പഴം ചെറുനാവിൽ നുണഞ്ഞതും. ചേറ്റിൽ കളിച്ചതും ചെറുമീൻ പിടിച്ചതും ചെന്തുണ്ടിപ്പഴം ചെറുനാവിൽ നുണഞ്ഞതും. ഓർത്തുപോയി ഞാൻ എന്റെ ബാല്യകാലം, ഓർത്തെടുക്കും നിന്റെ ബാല്യകാലം.
എന്റെ പേര് അഷറാം AV. ഞാൻ മൈലിച്ച സ്കൂളിൽ പഠിക്കുന്നു. ഈ കവിത നല്ല കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നമസ്കാരം, എന്റെ പേര് അഭിമന്യു RS. ഞാൻ മൈലച്ച സ്കൂളിൽ പഠിക്കുന്നു. ഈ കവിത എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മനോഹരമായ കവിതയാണിത്.
നമസ്കാരം, എന്റെ പേര് അഭിനല്ലജി. ഞാൻ മൈലച്ച സ്കൂളിൽ 8 എയിൽ പഠിക്കുന്നു. ഈ കവിത എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് യൂട്യൂബിൽ നിന്നാണ് കണ്ടത്.
നമസ്കാരം, ഞാൻ രാജശേഖരൻ തുടലി. ഇന്ന് മലയാള മാസം ചിങ്ങപ്പിറവിയാണ്. CTVക്ക് എന്റെ എല്ലാവിധ നമസ്കാരം. ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് എന്റെ ബാല്യമെന്ന് പറയുന്ന കവിതയുമായിട്ടാണ്. കവിത നിങ്ങളെല്ലാവരും കേൾക്കണം. യൂട്യൂബിലുണ്ട്. അതേപോലെ തന്നെ ഞാനിത് എഴുതാനുണ്ടായ കാരണം, എൻ്റെ കുഞ്ഞും ബാല്യം. ഈ കുഞ്ഞ് മക്കളെ കാണുമ്പോൾ കുറേ എൻ്റെ ബാല്യകാല സ്മരണകൾ ഞാൻ ഓർത്തെടുക്കാറുണ്ട്. ആ ഓർത്തെടുക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലമാണ് ഈ കവിതയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇത് എല്ലാവരും കേൾക്കണം. അതേപോലെ തന്നെ നമുക്കറിയാം, ഞാൻ ഒരു കാലഘട്ടത്ത് ചെമ്പൂർ സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂളിലോട്ട് പോകുമ്പോൾ ബസ്സിൽ ഇല്ല, ഞങ്ങൾ കാൽനടയായിട്ടാണ് സ്കൂളിലെത്തുന്നത്. അപ്പം സ്കൂളിൽ പോകുന്ന വഴി ചെറിയ തോടുവക്കിൻ്റെ പാതയോരം കൂടിയാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് കിട്ടുന്ന തെറ്റിപ്പഴവും ചെന്തൊണ്ടിപ്പഴവും അതേപോലെ തന്നെ കൊച്ചു വർത്തമാനങ്ങളും ഒക്കെ കൂട്ടുകാരോടൊത്ത് പറഞ്ഞ് ആ ചെറിയ തോട്ടിലിറങ്ങി ഒന്ന് കളിച്ചും ഉല്ലസിച്ചും ആണ് സ്കൂളിലെത്തുന്നത്. അപ്പോൾ ആ പശ്ചാത്തലം വളരെ നാളുകൾക്ക് ശേഷം എനിക്ക് ഒരനുഭൂതിയായി മാറി. അങ്ങനെയാണ് ഈ കവിത എനിക്ക് എഴുതുവാൻ പ്രേരിതമായത്. നിങ്ങളെല്ലാവരും കേൾക്കുമല്ലോ എന്ന സന്തോഷത്തോടെ നിർത്തുന്നു. നമസ്കാരം.
എനിക്ക് കവിത ഇഷ്ടപ്പെട്ടു.
നല്ല കവിതയാണോ?
നല്ല കവിതയാണ്.
വിക്രമൻ KRK വെള്ളറടയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് തുളി രാജശേഖരൻ്റെ കവിത എൻ്റെ ബാല്യം അതിമനോഹരമായി തന്നെ അത് ചെയ്തു. എനിക്കത് കാണാൻ പറ്റി. എൻ്റെ ബാല്യകാലം, എൻ്റെ കുട്ടിക്കാലം ഞാൻ അതിനെ ഓർമ്മകളിലേക്ക് കടന്നുപോയി. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് തുളി രാജശേഖരൻ. അപ്പോൾ എൻ്റെ ബാല്യം എന്നൊരു ആൽബം അദ്ദേഹം ചെയ്യാൻ അതിലെ ഒരു ഭാഗമാവാൻ എന്നെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ അതിൽ എനിക്ക് ആ ഒരു ആൽബത്തിലൂടെ എനിക്ക് ഒരുപാട് അനുഭവം, കാര്യം എൻ്റെ ബാല്യ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വന്നു. പണ്ടത്തെ കാലം, പണ്ടത്തെ നമ്മുടെ കുട്ടിക്കാലങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്നത്തെ കളിയും അന്നത്തെ എന്താ പറയുക, പല പല ഇന്നത്തെ അതല്ല, ഇന്നത്തെ കാലഘട്ടത്തെ ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷെ അന്നുള്ള ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ബാല്യകാലം തന്നെയായിരുന്നു എനിക്ക് ഈ ആൽബത്തിലൂടെ എനിക്കും ഇത് കാണാൻ സാധിച്ചത്. അതിലൊത്തിരി സന്തോഷം ഞാനും അറിയിക്കുന്നു. ഒരു കാര്യം കൂടി, എല്ലാവരും ഇതിനെ കണ്ടൊന്ന് ആസ്വദിക്കണം. നമ്മുടെ പഴയ കാലം നമുക്ക് ഇനി ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് ഇതാണ് കാര്യം. അന്നത്തെ ഒരു ബാല്യകാലത്തെ പറ്റി ഇന്നത്തെ രീതി അതല്ലല്ലോ. കാലവും പ്രപഞ്ചവും ഒക്കെ മാറ്റങ്ങൾ വരുന്നതനുസരിച്ചിട്ട് ഉള്ളൊരു കാലമാണ്. അപ്പോൾ എല്ലാവരും കാണണം, ഈ ആൽബം പ്രോത്സാഹിപ്പിക്കണം.
നമസ്കാരം, എൻ്റെ പേര് നവഗംഗ. രാജശേഖര തുടലി എഴുതിയ കവിത എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഷെയർ ചെയ്യും.
എൻ്റെ പേര് ആര്യ. ഞാൻ രാജശേഖരൻ തുടലിയുടെ അയൽവാസിയാണ്. ബാല്യകാലം എന്നുള്ളൊരു കവിത നമ്മുടെ ഓർമ്മകളിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നമുക്ക് നമ്മുടെ ഒരു കുട്ടിക്കാലത്തേക്കുള്ള ഓർമ്മകൾ ഈ ഒരു വീഡിയോസിലൂടെ നമുക്കത് എന്ത് ചെയ്യുന്നു പറ്റുന്നുണ്ട്, ഒന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ്.
സൂപ്പർ.
CTVക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ നന്ദന. ഇന്ന് ചിങ്ങപ്പുലരിയെ വരവേൽക്കുന്ന ദിവസമാണ്. രാജശേഖര മാമൻ്റെ എൻ്റെ ബാല്യം എന്ന കവിത, മനോഹരമായ കവിതയ്ക്ക് എനിക്ക് ആലപിക്കാനൊരു അവസരം കിട്ടി. എനിക്ക് ഒന്നും കൂടെ എൻ്റെ ബാല്യത്തിലോട്ട് ഒന്ന് ഇറങ്ങാനൊരു അവസരം കിട്ടി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ബാല്യത്തെ ഒന്നും കൂടെ ഓർത്തെടുക്കാൻ കഴിയും. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ ബാല്യം എന്ന കവിത കേട്ടു. ഞാൻ എൻ്റെ ബാല്യത്തിലൂടെയാണ് കടന്നു പോയത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകൾ, എൻ്റെ ജീവിതത്തിലെ ഓർമ്മകൾ ഞാൻ അയവിറക്കി. പിന്നെ എവിടെ പോയാലും ഈ കവിതകൾ തന്നെ എല്ലാവരും കേൾക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ജോലിക്ക് പോകുന്നിടത്തും തൊഴിലുറപ്പ് തൊഴിലാളികളും എല്ലാവരും കേൾക്കുന്നത് തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മക്കൾക്കും വീട്ടിലെല്ലാവർക്കും പലതവണ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ബാല്യം എന്ന കവിത സൂപ്പറാണ്. ഞാനും കേട്ട് നിങ്ങളെല്ലാവരും അത് കേൾക്കണം.